Bhagavathgeetha സംഖ്യയോഗം അധ്യായം 2. വില്ലും അമ്പും ഉപേക്ഷിച്ച് അർജുനൻ തേർത്തട്ടിൽ ഇരിക്കുകയാണ്. പിന്നെ സംഭവിച്ചത് സഞ്ജയൻ വിവരിക്കുകയാണ്. സഞ്ജയൻ പറഞ്ഞു: തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. തം അവനോട്, അപ്രകാരം, കൃപയാ ദയവോടുകൂടി, ആവിഷ്ടം ബാധിക്കപ്പെട്ടവനായ, അശ്രുപൂർണ കുലേഷണം കണ്ണുനീർ നിറഞ്ഞു കലങ്ങിയ കണ്ണുകളോട് കൂടിയവനും, വിഷീദന്തമിതം ദുഃഖിക്കുന്നതിനുമായ അർജുനനോട്, ഇതം വാക്യം ഈ വിധം വാക്യം, ഉവാച പറഞ്ഞു. ഉവാച എന്ന് പറഞ്ഞാൽ പറഞ്ഞു, ഈ വിധം പറഞ്ഞു. കൃഷ്ണൻ ദയവുകൊണ്ട് നിറഞ്ഞവനും കണ്ണുനീർ കൊണ്ട് കലങ്ങിയ കണ്ണുകളോട് കൂടിയവനുമായ അർജുനന്റെ വിഷമത്തെ മനസ്സിലാക്കിയ കൃഷ്ണൻ ഇപ്രകാരം പറഞ്ഞു. നിജസ്ഥിതിയെക്കുറിച്ച് അറിവില്ലായ്മയാണ് അർജുനന്റെ വിഷമത്തിന് കണ്ണുനീരിനും ദയവിനുമൊക്കെ കാരണം. നിജസ്ഥിതി എന്ന് പറഞ്ഞാൽ എന്തുവാ? ഞാൻ ഒറിജിനൽ കാരണം, നിജമായ ഒരു പ്രധാന നമ്മൾ നിജം സത്യസന്ധമായിട്ടുള്ള അവസ്ഥയാണ് നിജസ്ഥിതി എന്ന് പറയുന്നത്. സത്യമുള്ള അവസ്ഥയെക്കുറിച്ച് അറിവില്ലായ്മയാണ് അർജുനന്റെ വിഷമത്തിനും കണ്ണുനീരിനും ദയവിനുമൊക്കെ കാരണം. ഏതുകൊണ്ട് അർജുനൻ സത്യോപദേശത്തിന്റെ ആവശ്യകതയുണ്ടെന്ന് ഈ ഭാവങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇങ്ങനെ കൃഷ്ണൻ ഇങ്ങനെ കണ്ണുനീർ, അർജുനൻ ഇങ്ങനെ കണ്ണുനീര് കൊണ്ട് കലങ്ങി ഇരിക്കുന്ന കണ്ണുനീരോടുകൂടിയ കൃഷ്ണന്റെ മുന്നിൽ നിൽക്കുകയാണ്. കൃഷ്ണ അർജുന, എനിക്ക് ഇതൊന്നും ഈ സത്യം ഉപദേശത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് അർജുനന്റെ അതിനുള്ള ആവശ്യകതയുണ്ട്, അതിനെക്കുറിച്ച് സത്യം അറിയണം. അതുകൊണ്ട് തന്നെ അടുത്ത ശ്ലോകത്തിൽ അർജുനന്റെ ആലസ്യവും വിഷാദവും മാറ്റി ധീരത കൈവരിക്കുവാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ ശ്രമിക്കുകയാണ്. കാരണം സങ്കടവും അലസതയുമായിരിക്കുന്ന മനസ്സ് സത്യം പെട്ടെന്ന് ഗ്രഹിക്കില്ല. നമ്മളിപ്പം ദുഃഖിച്ചിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പല പല സംശയങ്ങളും, നമ്മൾ ആ ദുഃഖ സമയത്ത് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തെറ്റായി സംഭവിക്കും. ഇതാണ് അർജുനനും പറ്റിയത്. നമ്മളെപ്പോലുള്ള സാധാരണ വ്യക്തികൾക്ക് നമ്മൾ കരഞ്ഞ് കലങ്ങി കണ്ണുകളോടുകൂടി നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ആ തീരുമാനം കറക്റ്റായിട്ട് ശരിയാവത്തില്ല. എപ്പോഴും നമ്മളൊരു തീരുമാനം, ഒരു കാര്യം എടുക്കുമ്പോൾ ശാന്തമായിട്ട് സമാധാനപൂർണമായിട്ട് എടുക്കണം. ആ സമാധാനപൂർണമായിട്ട് എടുക്കുന്നതും എന്ന ഒരു കാര്യത്തിന് കറക്റ്റായിട്ടുള്ള ഒരു ശരിയായിട്ടുള്ളൊരു നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ കരഞ്ഞ് കലങ്ങിയിട്ട് ഒരു കാര്യം നമ്മളിപ്പം ഏറ്റെടുക്കും, അത് തീരുമാനിക്കുമ്പോൾ അത് തെറ്റായിട്ട് ഭവിക്കും. ഇതാണ് അർജുനന് സംഭവിച്ചത്. അതാണ് ശ്രീകൃഷ്ണൻ പറയുന്നത്. അലസതയും വിഷാദവും സങ്കടവും കണ്ണുനീരും കൊണ്ട് ഇരിക്കുന്ന അർജുനൻ തീരുമാനിക്കുന്ന കാര്യത്തിന് തെറ്റായിരിക്കും. അർജുനന്റെ മനസ്സിനെ ശാന്തമാക്കിയാൽ മാത്രമേ അർജുനന് കറക്റ്റായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റൂ എന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതിനുവേണ്ടി കൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുകയാണ്. കുതസ്താ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാരജൂഷ്ടമക സ്വർഗ്യം മകീർത്തികരം അർജുന. നിന്നെ എവിടെ നിന്നും ഈ അഴുക്ക് വിഷമവും വിഷമാവസ്ഥയിൽ എങ്ങനെ വന്നു സംഭവിച്ചു? കൃഷ്ണ അർജുനൻ ചോദിക്കുക, നിനക്ക് എവിടെ നിന്ന് ഈ വിഷമാവസ്ഥ വന്ന് സംഭവിച്ചു? ദുർജനങ്ങളെ മാത്രം ഉള്ള സ്വർഗപ്രാപ്തിക്കായ അകീർത്തികരം പേരുദോഷങ്ങൾ ഉണ്ടാക്കുന്ന അർജുന, നിനക്ക് ഈ ഇത് എങ്ങനെ ഈ അവസ്ഥ നിനക്ക് വന്നു? നിനക്ക് ത്വം കുതസ്ഥ, കുതം എവിടെ നിന്ന്, കുതസ്ഥ എവിടെ നിന്ന്, ഇതം കശ്മലം ഈ അഴുക്ക് വിഷമാവസ്ഥയിൽ സമവസ്ഥിതം എങ്ങനെ വന്നു, എങ്ങനെ ഈ അവസ്ഥ വന്നു? അനാര്യജൂഷ്ടം ദുർജനങ്ങൾക്ക് മാത്രം ഉള്ളതായ ഈ അസ്വർഗ്യം സ്വർഗപ്രാപ്തി മകരമല്ലാത്ത അകീർത്തികരം പേരുദോഷത്തെ ഉണ്ടാക്കുന്നതും അർജുനന അല്ലയോ അർജുന, നിനക്കിങ്ങനെ ദുർജനങ്ങൾക്ക് വരുന്ന പേരുദോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നിനക്ക് എങ്ങനെ വന്നു അർജുന എന്ന് കൃഷ്ണൻ ചോദിക്കുകയാണ് അർജുനനോട്.